നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പൊതുവേദിയിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരനെ അപമാനിച്ച് PV Anvar MLA. SP പരിപാടിക്ക് എത്താൻ വൈകിയതുകൊണ്ട് തനിക്ക് കാത്തിരിക്കേണ്ടി വന്നുവെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അധിക്ഷേപം. പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളന വേദിയിൽ വച്ചാണ് സംഭവം. SP പരിപാടിക്ക് എത്താൻ വൈകിയതാണ് MLA പ്രകോപിപ്പിച്ചത്. 27 മിനിറ്റാണ് SP-ക്ക് വേണ്ടി താൻ കാത്തിരുന്നതെന്നാണ് MLA പറഞ്ഞത്. IPS ഓഫീസറുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാണെന്ന് പറഞ്ഞാണ് അൻവർ പ്രസംഗം ആരംഭിച്ചത്. തന്റെ പാർക്കിലെ 2000 കിലോ ഭാരമുള്ള വെള്ളിച്ചങ്ങല മോഷണം പോയിട്ട് കണ്ടുപിടിച്ചു തന്നില്ല. അതിനുവേണ്ടി ഒരു ഫോൺ കോൾ പോലും തന്നെ വിളിച്ചിട്ടില്ല. മലപ്പുറം SP ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഏത് പൊട്ടനും കണ്ടെത്താനാവുന്നതല്ലേ ഉള്ളൂ. തെളിവ് സഹിതം നിയമസഭയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമെന്നും PV Anvar MLA പറഞ്ഞു. MLAയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെ പരിപാടിയിലെ മുഖ്യപ്രഭാഷകനായിരുന്ന SP S Sasidharan പ്രസംഗത്തിന് തയ്യാറാകാതെ വേദി വിട്ടു. IPS ഓഫീസർമാരുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടാണെന്നാണ് പറഞ്ഞുകൊണ്ടാണ് PV Anvar MLA രൂക്ഷ വിമർശനം നടത്തിയത്. വാഹന പരിശോധന, മണ്ണെടുക്കലിനുൾപ്പെടെ അനുമതി നൽകാത്തത്, തന്റെ പാർക്കിലെ റോപ്പ് വേ ഉണ്ടാക്കിയ ഉപകരണങ്ങൾ ഉൾപ്പെടെ കാണാതെ പോയിട്ടും അന്വേഷണം ഉണ്ടായിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞാണ് IPS ഉദ്യോഗസ്ഥരെ PV Anvar MLA രൂക്ഷ വിമർശനം നടത്തിയത്. ഈ പരിപാടിയിൽ പോലും SP എത്താൻ വൈകിയെന്ന് അൻവർ MLA പറഞ്ഞു. ചില പോലീസുകാർ സ്വാർത്ഥ താൽപര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്, അത് റിസർച്ച് നടത്തുകയാണവർ. സർക്കാരിനെ മോശമാക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നു. കേരളത്തെ ബുദ്ധിമുട്ടിക്കുക എന്ന കേന്ദ്രത്തിന്റെ ആവശ്യത്തിന് കുടപിടിക്കുന്നതാണ് ഇത്. ഇപ്പോൾ നടക്കുന്ന ഈ പരിപാടിക്ക് താൻ SP കാത്ത് ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വന്നു. അദ്ദേഹം ജോലി തിരക്കുള്ള ആളാണ്, അതാണ് കാരണമെങ്കിൽ ഓക്കെ. അല്ലാതെ താൻ കുറച്ചു സമയം ഇവിടെ ഇരിക്കട്ടെ എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ SP ആലോചിക്കണമെന്നും PV Anvar MLA രൂക്ഷ വിമർശനം നടത്തി. ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പറയാതെ നിവൃത്തിയില്ല. പോലീസിന് മാറ്റമുണ്ടായേ തീരൂ, അല്ലെങ്കിൽ ജനം ഇടപെടും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അത് പറഞ്ഞാൽ സദസ്സ് വഷളാവുമെന്നും PV Anvar MLA പറഞ്ഞു. തുപ്പലിറക്കി ദാഹം തീർക്കുന്ന സർക്കാരല്ല ഇത്. പെറ്റിക്കേസിനായി പോലീസിന് ക്വാട്ട നിശ്ചയിച്ചിരിക്കുകയാണെന്നും PV Anvar MLA ആരോപിച്ചു. തന്റെ പാർക്കിലെ 2000-ലധികം കിലോ ഭാരം വരുന്ന റോപ്പ് മോഷണം പോയി. 8 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പ്രതികളെ പിടിച്ചിട്ടില്ല. മലപ്പുറം SP ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പ്രതിയെ കണ്ടെത്താനായില്ല. ഒരാളെ വിളിച്ചു വരുത്തി ചായ കൊടുത്തു വിട്ടു. ഏത് പൊട്ടനും കണ്ടെത്താനാവുന്നതല്ലേ ഉള്ളൂ. തെളിവ് സഹിതം നിയമസഭയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമെന്നും PV Anvar MLA പ്രതികരിച്ചു. പിന്നീട് മുഖ്യപ്രഭാഷകനായി എത്തിയ SP അപമാനിതനായതിനു പിന്നാലെ മുഖ്യപ്രസംഗം ഒറ്റവരിയിൽ ഒതുക്കി വികാരാധീനനായി SP വേദി വിട്ടു. താൻ അല്പം തിരക്കിലാണെന്നും പ്രസംഗിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലെന്നും SP പറഞ്ഞു. ഇലന്തൂർ നരബലി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് SP Sasidharan.